ഗൈസ്, അപ്പം നമ്മളിപ്പോൾ തൊടുപുഴയാണുള്ളത്. തൊടുപുഴ ഒരു അത്യാവശ്യ കാര്യത്തിന് വന്നു. അപ്പോൾ നമ്മളിവിടെ തന്നെ ഒരു ഹൈ റേഞ്ച് ഹോട്ടലുണ്ട്, തൊടുപുഴ ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാനുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഇപ്പുറ സൈഡിലാണ്, ബാംഗ്ലൂർ ഭാഗത്ത്. ഞാൻ അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോവുകയാണ്. ഓക്കേ, നമ്മളങ്ങനെ ഹൈ റേഞ്ച് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് hotel highrange. ഇത് നമ്മുടെ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് നേരെ എതിർവശത്തായിട്ട് തന്നെയുള്ള ഹോട്ടലാണ്. നല്ല ഹോട്ടലാണ് കേട്ടോ. ഞാനിന്ന് കഴിച്ചതെന്ന് പറഞ്ഞാൽ മീൽസും അതുപോലെ തന്നെ മട്ടൺ ഫ്രൈ ആണ് മേടിച്ച് കഴിച്ചത്. അടിപൊളി ഊണായിരുന്നു. എന്തായാലും മട്ടൺ ഫ്രൈ നല്ല സൂപ്പർ മട്ടൺ ഫ്രൈ ആയിരുന്നു. ഒരു ക്വാർട്ടർ മട്ടൺ ഫ്രൈ മേടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചിട്ടും നമുക്ക് കഴിച്ചു തീർക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ചോറോടെ ഉണ്ണണമായിരുന്നല്ലോ. അങ്ങനെ മട്ടൺ ഫ്രൈ മൊത്തം കഴിക്കാത്തതുകൊണ്ട് തന്നെ മട്ടൺ ഫ്രൈ നമ്മൾ പാർസൽ ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ 2 കള്ളപ്പവും 2 പൊറോട്ടയും മേടിച്ചു. ഇതെല്ലാം മേടിച്ച് കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ഒരു 576 രൂപയുടെ ബില്ലായിട്ടായുള്ളൂ. അല്ലാതെ ഓവർ ബില്ലൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നമ്മളിനി ഇവിടുന്ന് നേരെ പോണത് മലങ്കര ഡാമിലേക്കാണ് കേട്ടോ. മലങ്കര ഡാമിൽ ചെന്ന് മലങ്കര ഡാമിൽ എന്തായാലും ഡാമൊക്കെ കുറച്ച് തുറന്നു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ ജസ്റ്റ് ഒന്ന് പോയി കാണാക്കാമെന്ന് ഓർത്ത് പോണേണ്. എന്തായാലും 6 ഷട്ടറാണ് മലങ്കര ഡാമിനുള്ളത്. അപ്പോൾ 6 ഷട്ടറിൽ തുറന്നു കഴിയുമ്പോൾ എന്താണ് അവിടുത്തെ എന്തോരം വെള്ളം പൊങ്ങിയായിരുന്നു, എന്തോരം വെള്ളം ഉണ്ടെന്നൊക്കെ നമുക്കറിയണ്ടേ. അതിനൊക്കെയായിട്ട് നമ്മൾ പോവാണ്. മുകളിൽ എന്തായാലും വീഡിയോ എടുപ്പിക്കില്ല എന്നാണ് പറഞ്ഞാട്ടെ. എന്നാലും താഴെ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് പോരാമെന്ന് ഓർത്തുകൊണ്ടാണ് നമ്മുടെ യാത്ര. നമ്മളുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു അടിപൊളി റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ താമസവും സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ റൂട്ടെന്ന് പറയണത് ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ യാത്ര ചെയ്യണ സ്ഥലമാണ്. ഇത് ഇടുക്കിയിലേക്കുള്ള റൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂലമറ്റം ഇടുക്കി അങ്ങനെ പോകുന്ന റൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടംപോലെ റിസോർട്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ സിനിമ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന ഭാഗങ്ങളാണ് താനും ഈ തൊടുപുഴയുടെ ഈ ഭാഗം എന്ന് പറയുന്നത്.
പറഞ്ഞു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇടുക്കിയുടെ പ്രകൃതി ഭംഗി ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് നമ്മുടെ ഈ ഭാഗം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളും യാത്രകൾ ചെയ്യുന്നു നല്ല അടിപൊളിയായ പ്രദേശമാണിത്. ഇത് പോകുന്ന റൂട്ടെന്ന് പറയുമ്പോൾ നേരെ നമ്മുടെ തൊടുപുഴയിൽ നിന്ന് യാത്ര ചെയ്യുവാണെങ്കിൽ തൊടുപുഴയിൽ നിന്ന് മുട്ടം, കാഞ്ഞാറ്, അതുപോലെ തന്നെ മൂലമറ്റം, ഇടുക്കി, കട്ടപ്പന, അങ്ങനെ അങ്ങ് പോകുന്ന അടിപൊളി റൂട്ടാണിത്. എന്തായാലും ഇതിൽ കൂടെ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം ഇവിടുത്തെ പ്രകൃതി ഭംഗി എന്താണെന്ന്. അതായത് എപ്പോഴും നമുക്ക് എപ്പോഴും ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണിത്. അങ്ങനെ നമ്മൾ Malankara ഡാമിൻ്റെ താഴത്തെ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. താഴത്തെ ഭാഗത്തേക്ക് തിരിയണ ഭാഗമാണ് എത്തിയണേ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോവുകയാണ്. ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് താഴേന്ന് ഷട്ടറുകൾ തുറന്നുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. നമ്മൾ മുകളിലും പോകുന്നുണ്ട്, പക്ഷെ മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിഞ്ഞ് കയറുവാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഉണ്ടല്ലോ ഡാമിൻ്റെ താഴ്ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഡാമിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണിഞ്ഞു പോകുന്നത്. അങ്ങനെ നമ്മൾ മലങ്കര ഡാമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ മലങ്കര ഡാമിൻ്റെ താഴെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇത്. മലങ്കര ഡാമിൽ 6 ഷട്ടറുണ്ട്. 6 ഷട്ടറും കുറേശ്ശെ തുറന്നിട്ടേക്കാണ്. നമ്മളിനി മുകളിലോട്ട് യാത്ര ചെയ്ത് പോകുന്നുണ്ട്. മുകളിലേക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പക്ഷെ അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ താഴെ നിന്നുള്ള ദൃശ്യങ്ങൾ എടുത്തിട്ട് നേരെ പോവുകയാണ്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ വെള്ളവും അതുപോലെ തന്നെ ഡാമുകളുടെ ഷട്ടർ തുറന്നിട്ടുള്ളതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ മൊത്തത്തിൽ. അതുകൊണ്ട് തന്നെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. കഴിഞ്ഞ തവണ ഞാനിവിടെ വന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും ഒരു തുള്ളി വെള്ളം ഉണ്ടായിരുന്നില്ല. എന്നാലും ആ ഡാമിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ തുറന്നു വിടണം, അതിൻ്റെ വെള്ളം വന്ന് കാരണം അല്ലാണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചുമ്മാ നല്ല അടിപൊളിയായിട്ട് ഒഴുകി നടക്കുവാണ് വെള്ളം. എന്നാ സെറ്റപ്പാണെന്ന് നോക്കി. ഇതാണ് ഇവിടുത്തെ ഭംഗി എന്ന് പറഞ്ഞാൽ. 6 ഷട്ടറുണ്ട്. 6 ഷട്ടറും കുറേശ്ശെ തുറന്നിട്ടേക്കുവാണ് കേട്ടോ. അടിപൊളിയാണ്. ഇനി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ വീടെടുപ്പിക്കില്ല, അതാണ് കുഴപ്പം. അല്ലെങ്കിൽ നിങ്ങളെ മുകളിൽ നിന്നുള്ള ദൃശ്യം കാണിക്കാറാണ്. മുകളിൽ നിന്ന് ഇപ്പോൾ വീടെടുക്കാൻ ഒരു നിർവാഹമില്ല. ഓക്കേ, ആ എന്താണ് ആ പ്രകൃതി ഭംഗി നോക്കിയല്ലേ, എന്താണ് ഒരു വ്യൂ എന്ന് നോക്കി. ബാക്കിലേക്ക് ആ മലനിരകളേക്കും പൊങ്ങി നിൽക്കണുണ്ടോ. അതുപോലെ ഈ 6 ഷട്ടറുകളും ഇങ്ങനെ കുറേശ്ശെ തുറന്നു വിടുമ്പോൾ ആ ഭംഗിയുണ്ടല്ലോ, ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. ആ കാണുന്ന മലനിരകളുണ്ടല്ലോ, മേഘത്താൽ മൂടി കിടക്കുന്നുണ്ടോ, അടിപൊളി. ആ മലനിരകൾ ഏകദേശം നമ്മുടെ മൂലമറ്റം കടന്നു വന്ന ഏരിയ കേട്ടോ. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ വാഗമൺ പോണതും അതുപോലെ തന്നെ ഇല്ലിക്കൽ കല്ലുകൾ പോണതും അതൊക്കെ ഇവിടുന്ന് തന്നെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞൊക്കെയാണ് പോണത്. ഈ റൂട്ടുകൾ തന്നെയാണ് ഫുള്ളും അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്. ഇനി നമ്മൾ ഇവിടുന്ന് മുട്ടത്തുനിന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ കാഞ്ഞാറ് അങ്ങനെ റൂട്ട് കയറി പോകും. അങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആളുകളൊക്കെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ.